ഹായ് ഹലോ, ഇന്നൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി കണ്ടാലോ? പഴം വെച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു unnakkayude റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് മൂന്ന് നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചെറിയ രീതിയിൽ പഴുത്ത നേന്ത്രപ്പഴം വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു ഇഡ്ഡലി ചെമ്പിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ആവി കയറ്റി വേവിച്ചെടുക്കാം. അതിനുശേഷം ഇതിലത്തെ കറുത്ത ഭാഗമൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല പോലെ ഒന്ന് ഉടച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള നമ്മുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കപ്പ് ചെറുകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ഒക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടായി വന്ന് തുടങ്ങിയാൽ ഇതിലേക്ക് ഈന്തപ്പഴം ഒരു അഞ്ചാറെണ്ണം ചെറുതായി കട്ട് ചെയ്ത് കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം പാടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ തേങ്ങയുടെ ഒക്കെ കളറ് ചെറിയ രീതിയിലൊന്ന് മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നേന്ത്രപ്പഴത്തിൽ നിന്നും ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് റെഡിയാക്കിയിട്ട് unnakkayude ഷേപ്പിലൊന്ന് റെഡിയാക്കി എടുക്കുക. അങ്ങനെ എല്ലാ unnakkayകളും നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ അതാ നമ്മുടെ ഫസ്റ്റത്തെ ട്രിപ്പ് unnakkayയൊക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ unnakkayude recipe എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.